ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു സ്കൂട്ടർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഗീതു പോയി കഴിഞ്ഞത് വരുൺ ഉടനെ ഫോൺ ചെയ്തു കിഷോറിനെ. ഹലോ കിഷോർ. ആ എന്തായി വരുൺ സാർ? ഗീതു ഇവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഗീതു അവിടെ എത്തും. സാർ വിഷമിക്കണ്ട, ഞാനിവിടെ റോട്ടിൽ തന്നെ അവൾക്ക് കാവൽ നിൽക്കുക. അവൾ ഇതിലെ പോകുന്നത് കണ്ടാൽ ഉടനെ ഞാൻ അവളുടെ പിന്നാലെ പോയിക്കോളാം. ആ എത്രയും പെട്ടെന്ന് വേണം, അധികം താമസിക്കരുത്. ഇല്ലെന്നേ സാറ് ധൈര്യമായിട്ടിരിക്കെ. സാറും മേഡവും പറഞ്ഞതുപോലെ ഗീതുവിൻ്റെ ജീവിതം ഇന്നത്തോടെ തകരും. അങ്ങനെ തകർന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗോവിന്ദ് സാറ് ഗീതുവിനെ ഉപേക്ഷിക്കും. പിന്നെ നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അത് കേട്ടതും മതി, ഇത്രയും കേട്ടാൽ മതി, ഇതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്തായാലും ദേ അവിടെ കിഷോറിന് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് സുവർണ അവിടെ നേരത്തെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. സുവർണ അവിടെ മറഞ്ഞു നിന്ന് നിങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്തോളും. ആദ്യം ഗീതു പോകുന്നതും അതിന് പിന്നാലെ കിഷോർ പോകുന്നതും പിന്നെ ഞാനും അങ്ങോട്ട് വരാം. ആ പിന്നെ വരുൺ സാർ, എനിക്ക് കുറച്ച് നേരം ഗീതുവിനോട് സംസാരിക്കാനുള്ള സമയം വേണം. ബാംഗ്ലൂർ വെച്ച് എനിക്ക് അവളോട് കുറച്ച് കണക്ക് തീർക്കാനുണ്ടായിരുന്നു. ആ കണക്കിൻ്റെ പകുതി എനിക്കിന്ന് തീർക്കണം. ബാക്കി അത് കേട്ടതും ആ അതൊക്കെ താൻ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, കുഴപ്പമില്ല. പക്ഷേ ഗോവിന്ദേട്ടനെങ്ങാനും വന്നാൽ അറിയാലോ, ഗോവിന്ദ് സാർ വരുന്നതിന് മുമ്പ് ഞാൻ കാര്യം തീർത്തേക്കാം. മതി, അത്രയും മതി. എന്നാൽ ശരി സാർ, ദേ ഗീതു ഇതിലെ പോകുന്നുണ്ട്. എന്നാൽ ഓക്കെ വരുൺ സാർ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും കിഷോർ ഗീതുവിൻ്റെ പിന്നാലെ കാറും എടുത്തുകൊണ്ട് പോവുകയാണ്. ഗീതു, നിന്റെ സമയം അടുത്തു കഴിഞ്ഞടി. ഇനി എന്തായാലും നിന്റെ അഹങ്കാരം അവസാനിക്കും. എന്നെ താഴ്ത്തിക്കെട്ടി നിന്റെ ഗോവിന്ദേട്ടാന്നും പറഞ്ഞുള്ള വിളിയുണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ കാണിച്ചു തരാടി നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. പതറിയടിച്ച് ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുക. എന്താ വിജയലക്ഷ്മി മാമിന് എന്താ, വിജയലക്ഷ്മിക്ക് എന്താ പറ്റിയത്? വിജയലക്ഷ്മിക്കോ? വിജയലക്ഷ്മി മാമിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നും ഡോക്ടർ പറയുക. ആ എൻ്റെ റിലേറ്റീവാണ് വിജയലക്ഷ്മി മാം, അതാ ചോദിച്ചത്. അപ്പോൾ അജാസ് ആലോചിക്കുകയാണ്, ഗോവിന്ദ് സാറിൻ്റെ റിലേറ്റീവാണോ വിജയലക്ഷ്മി മാം എന്നും. അല്ല, സാറിൻ്റെ അമ്മ ഇവിടെ അഡ്മിറ്റാണെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ അമ്മയോ? എന്താ അമ്മയ്ക്ക് പറ്റിയത്? ആ ഇവിടെ ഉണ്ടായിരുന്നു സാർ, സ്കാൻ ചെയ്തിട്ട് അവിടെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞതാ, എന്നിട്ട് കാണാനില്ലല്ലോ എന്നും ഡോക്ടർ. അപ്പോഴേക്കും ഗോവിന്ദ് പതറിയടിച്ച് നോക്കുക, ഈശ്വര ഇനി രാധികാമ്മയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നോക്കുമ്പോൾ അതാ വിലാസിനി, ഞാനിവിടെ ഉണ്ട് ഡോക്ടറെ എന്നും പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഡോക്ടർ ചോദിക്കുക, ഇതാണോ സാറിൻ്റെ അമ്മ? അപ്പോൾ അജാസ്, അയ്യോ ഇത് അമ്മയല്ല, അമ്മായി അമ്മയാ. ഹാ അമ്മായി അമ്മയാണെങ്കിലും എന്നെ സ്വന്തം അമ്മയെ പോലെയാ എൻ്റെ മരുമോൻ സ്നേഹിക്കുന്നത്. അതുകൊണ്ടാ സാർ ഞാൻ അമ്മയാണെന്ന് പറഞ്ഞത്. ആ എന്താ നിങ്ങൾക്ക് പറ്റിയത്? അത് പിന്നെ മോനെ, ഭയങ്കര തലവേദന സഹിക്കാതെ അടുത്തൊന്ന് കടവും മേടിച്ചോണ്ട് റോട്ടിലൂടെ നടന്നു വരികയായിരുന്നു.
ആ സമയത്ത് പെട്ടെന്ന് തലകറങ്ങി വീണു. പിന്നെ അവിടെയുള്ളവരെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇവിടെ വന്നപ്പോഴാണ് കണ്ണു തുറന്നത്. ഇവിടെ എങ്ങനെ എത്തിയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കണ്ണ് തുറന്നപ്പോൾ മോൻ്റെ പേര് പറഞ്ഞ എല്ലാവരും അറിയുമല്ലോ, അതുകൊണ്ടാണ് മോൻ്റെ പേര് പറഞ്ഞത്. ആ എന്തായാലും ഇവിടെ വരെ എത്തിച്ചല്ലോ, ഭഗവാന് നന്ദി എന്നൊക്കെ പറഞ്ഞ് വിലാസിനി. അത് കേട്ടതും പൈസ വേണമെങ്കിൽ പ്രിയയോടോ ഗീതുവിനോടോ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പോരായിരുന്നില്ലേ, എന്തിനാ ബാക്കിയുള്ളവരെ കൂടെ നാണം കെടുത്താൻ വേണ്ടി നടു റോട്ടിൽ തളർന്നു വീഴുന്നത്? അത് കേട്ടതും ദേ ഞാൻ തളർന്നു വീണതൊന്നുമല്ല, മനഃപൂർവ്വം വീണതൊന്നുമല്ല, അത് സംഭവിച്ചു പോയതാ, സത്യമായിട്ടും ഞാൻ റോട്ടിൽ തലകറങ്ങി വീണതാ മോനെ, അറിയാതെ വീണതാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി, അതെ ഇവർക്ക് എന്ത് വേണമെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തോ, പിന്നെ ഒരു കാര്യം, ദേ എത്ര രൂപ ചെലവായാലും കുഴപ്പമില്ല, വലിയ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്തോ, ഇവരുടെ അസുഖം മാറ്റിയെടുത്തിട്ട് ഇവിടുന്ന് വിടാവൂ, അതെ ഇന്ന് തന്നെ പോയി അഡ്മിറ്റ് ആയിക്കോ. അയ്യോ മോനെ, ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന പോലെ ഞാൻ സാധാരണ വേഷത്തിലാണ് വന്നത്, ഇതാണോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന വേഷം എന്നും അജാസ്, നീ മിണ്ടാതിരിയടാ, നീ ചായക്കപ്പങ്ങ് പിടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് അജാസിൻ്റെ കയ്യിൽ ആ കപ്പ് കൊടുത്തിട്ട് നമ്മുടെ വിലാസിനി, അതേ ഡോക്ടറെ, ദേ ഇതെൻ്റെ മരുമോനാ, അറിയാലോ, AGM group of കമ്പനിയുടെ ചെയർമാൻ. ആ എൻ്റെ മരുമോനായതുകൊണ്ട് പറയുന്നല്ല കേട്ടോ, എനിക്ക് വില കൂടിയ മരുന്നിനെ കുറച്ചൊന്നും തരരുത്, വില കൂടിയ മരുന്ന് എഴുതിയാലേ എൻ്റെ മരുമോനാ അതിൻ്റെ അഭിമാനം, കേട്ടല്ലോ. അത് കേട്ടതും ആ ശരി ശരി, എന്നാൽ പോയി നിങ്ങൾ അഡ്മിറ്റ് ആയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് വിലാസ് ഡോക്ടർ ഗോവിന്ദനെ വിളിച്ച് അകത്തേക്ക് പോവുക. അകത്തേക്ക് ചെന്നതും ഡോക്ടർ ഗോവിന്ദനോട് പറയുക, അതെ ദേ എന്തായാലും അമ്മയുടെ സ്കാനിങ് ഒക്കെ എടുത്തു, പിന്നെ അമ്മയ്ക്ക് തലയിൽ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് വീണ്ടും 2-3 ടെസ്റ്റിനും കൂടെ എഴുതിയിട്ടുണ്ട്, അത് കഴിഞ്ഞാലേ എന്തായാലും പറയാൻ പറ്റുള്ളൂ, നോക്കാം, ചിലപ്പോൾ 5 ദിവസത്തെ ആൻറ്റിബയോട്ടിക് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഞെട്ടിയത് ആ കാര്യം ഓർത്തിട്ടല്ല, ഗീതുവിനെ കുറിച്ചാണ്. അപ്പോഴാ ഗോവിന്ദ് ആലോചിച്ചത്, ഈശ്വര, 5 മിനിറ്റിനുള്ളിൽ എന്നോട് അവിടെ എത്താൻ പറഞ്ഞതല്ലേ, ഈ സമയം കൊണ്ട് കിഷോർ അവിടെ എത്തിക്കാണും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ഗസ്റ്റ് ഹൗസിലെത്തി. ഗീതു വരുന്നത് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ നിൽക്കുവാണ് സുവർണ. അപ്പോഴേക്കും ഗീതു കതക് തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയത് വരെ സുവർണ വീഡിയോ എടുത്തു. പിന്നാലെ കിഷോറും എത്തി. കിഷോറും കാറ് തുറന്ന് അതിൽ എന്താ പറയുക അകത്തേക്ക് കയറാനായിട്ട് ഇങ്ങനെ പതുക്കെ വരിക. അപ്പോഴേക്കും കിഷോർ സുവർണയെ കണ്ടു. സുവർണയെ കണ്ടതും സുവർണയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ള ഭാഗത്തിന് ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. അപ്പോഴേക്കും സുവർണ ചിരിക്കുക. അപ്പോൾ കിഷോർ അകത്തേക്ക് ചെന്നു. പതുങ്ങി പതുങ്ങി ചെല്ലുന്ന പോലെയാണ് കിഷോർ ചെന്നത്. അകത്തേക്ക് ചെന്നതിന് ശേഷം പതുക്കെ കതക് തുറന്നു. കതക് തുറന്നിട്ട് അകത്തേക്ക് കയറി. ഈ സമയം ഗീതു അവിടെ ഫ്ലവർ വേസൊക്കെ തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഗീതുവിനെ കണ്ടതും കിഷോർ കതക് കുറ്റിയിട്ടിട്ട് വിസിലടിച്ച് ഗീതുവിനെ പാട്ടുപാടി കേൾപ്പിക്കുക. അത് കേട്ടതും ഗീതു തിരിഞ്ഞു നോക്കി, ഈശ്വര ഇവൻ വന്നു, ഇതുവരെ കണ്ണേട്ടനെത്തിയില്ലല്ലോ, 5 മിനിറ്റിനുള്ളിൽ എത്താന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും ഈ കണ്ണേട്ടനിത് എന്തെടുക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗീതുവിൻ്റെ അടുത്തേക്ക് കിഷോർ വിസിലൂതി പാട്ടും പാടി ചെല്ലുക.
എന്തായാലും നീ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നേ? നീ എവിടെ ഉണ്ടാവുന്നോ അവിടെയൊക്കെ ഞാൻ ഉണ്ടാവും ഗീതു, നിന്നെ പിന്തുടർന്നുകൊണ്ട് തന്നെ. തേനുള്ള പൂക്കളെ തേടി വണ്ടുകൾ എപ്പോഴും അതിന് ചുറ്റും ഉണ്ടാവും, അത് നീ കണ്ടിട്ടില്ലേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് ഗീതു, നീ ഇറങ്ങിപ്പോ, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത് എന്നും ഗീതു. അത് കേട്ടതും അയ്യോ അങ്ങനെ പോകാനല്ലല്ലോ ഗീതു ഞാൻ വന്നത്. ഞാൻ വന്നതേ ബാംഗ്ലൂർ വെച്ച് ഒരു പഴയ കണക്ക് തീർക്കാനുണ്ടായിരുന്നു. ആ കണക്ക് ബാക്കിയാക്കിയിട്ട് ഇങ്ങനെ പോയത് ശരിയല്ലല്ലോ, അത് തീർക്കാൻ വേണ്ടിയാ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഗീതുവിൻ്റെ വിരലുകളിൽ തൊട്ടു. ഗീതു ചി മാറി നിൽക്കടാ എന്നും പറഞ്ഞ് കിഷോറിനോട് വഴക്ക് പറയുക. അത് കേട്ടതും ഹാ ഗീതു, നീ എന്നെ എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും ഞാൻ മാറുന്ന പ്രശ്നമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ട്. നീ എന്റേത് മാത്രമാ, എന്റേത് മാത്രം. എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാമോ ഞാൻ നിന്നെ. എന്നിട്ടും ബാംഗ്ലൂർ വെച്ച് എൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി ഞാൻ നിന്റെ അരികിലേക്ക് വന്നു. പക്ഷെ നീ എന്നെ തള്ളി മാറ്റി കുതറിയോടി. അത് കേട്ടതും നിന്നെപ്പോലൊരു വൃത്തികെട്ടവനെയാണ് ഞാൻ കാത്തിരുന്നതെന്ന് ഓർത്തപ്പോൾ എനിക്ക് ആത്മഹത്യ ചെയ്യാനാ തോന്നിയത്. ആ സമയത്ത് എന്നെ ആത്മഹത്യയിൽ നിന്നും രക്ഷിച്ചു പലരും. അവരോടൊക്കെ എനിക്കിപ്പോഴും ദേഷ്യമുണ്ട്. അന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് നിന്നെ വീണ്ടും ഇതുപോലെ കാണേണ്ടി വരില്ലായിരുന്നല്ലോ. അങ്ങനെ പറയല്ലേ ഗീതു. ദേ ഞാൻ എന്താ ആഗ്രഹിച്ചെന്നറിയാമോ? എൻ്റെ ജീവിതത്തിലെ, സോറി, നിന്റെ ജീവിതത്തിലെ ആദ്യ പുരുഷൻ ഞാനായിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നീ നിന്റെ ഗോവിന്ദ് സാറിനെ കല്യാണം കഴിച്ചു. എനിക്ക് വാക്കും തന്ന് ഗോവിന്ദ് സാറിനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലിയും കെട്ടിച്ച് എന്നെ കാത്തിരിപ്പിക്കാൻ വെച്ച് നീ മുങ്ങിയത് നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? നിന്റെ കാര്യങ്ങൾ മാത്രം നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നില്ലേ? പണത്തിനും പദവിക്കും വേണ്ടി മാത്രം ആർത്തി പിടിച്ച് നടക്കുന്ന നിന്നെപ്പോലെ ഒരുത്തനെ ഞാൻ കാത്തിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും അറപ്പും വെറുപ്പും തോന്നുക. നിന്നെ ഞാൻ കാത്തിരിക്കുമ്പോൾ നീയായിട്ടാണ് നിന്റെ ജീവിതം കണ്ടെത്തിയത്, നിന്റെ സുഖജീവിതം. നീ അങ്ങനെ ജീവിതം കണ്ടെത്തിയതിന് ശേഷം നീ നിന്റെ കാര്യം നോക്കി പോകാൻ പാടില്ലേ? എന്തിനാടാ എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുന്നേ? നീ അങ്ങനെ ജീവിതം തേടി പോയതുകൊണ്ട് എനിക്ക് നഷ്ടമൊന്നും വന്നില്ല. കാരണം കണ്ണേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടി. ആ ഭർത്താവ എന്നും എന്നും എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഇനി എന്നും ഗീതു പറയുക. അത് കേട്ടതും അതൊക്കെ ശരി തന്നെ, പക്ഷേ നിന്റെ കണ്ണേട്ടനുമായിട്ട് നീ ജീവിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ജീവിക്കുന്നതിന് മുമ്പ് നീ എന്നോടൊപ്പം ജീവിച്ചേ പറ്റൂ. ഇന്നത്തോടെ എൻ്റെ ആ കണക്കങ്ങ് തീരും. ഞാൻ നിന്നെ എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് കൂടെ നിർത്തും എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ പതുക്കെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ദേ മാറാനാ പറഞ്ഞത്, നിന്നോട് മാറി നിൽക്കാനാ പറഞ്ഞത്. അയ്യോ അങ്ങനെ നീ പേടിപ്പിച്ച ഞാൻ മാറില്ല ഗീതു, എനിക്ക് നിന്നെ വേണം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഇങ്ങനെ അടുത്തേക്ക് ചെല്ലുക. കിഷോറിനെ തള്ളി മാറ്റി ഗീതു അവിടെ അങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ കിഷോർ വട്ടം നിന്നു. ഈ സമയം ഗീതു എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീതു കിഷോറിനെ തള്ളിയിട്ടിട്ട് സ്റ്റെപ്പുകളിലൂടെ മുകളിലേക്ക് ഓടി. ഈ സമയം കിഷോർ ചിരിച്ചുകൊണ്ട്, എന്തായാലും നീ ഡോറ് തുറന്ന് പുറത്തേക്കല്ലല്ലോ പോയത്, മുകളിൽ കയറിയതുകൊണ്ട് മുകളിൽ നിന്ന് താഴേക്ക് പോകാനുള്ള സ്ഥലവും ഇല്ല. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് എത്തും മോളെ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം കൃത്യസമയത്ത് വരുണും എത്തി. വരുൺ എത്തിയതും സുവർണ അങ്ങോട്ട് ചെന്നു. വരുൺ സാർ. ആ സുവർണ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? മറഞ്ഞു നിൽക്കായിരുന്നില്ലേ? ഞാൻ സാറിനെ കണ്ടോണ്ട് വന്നതാ. പിന്നെ ഗീതു എത്തിയിട്ടുണ്ട്. ഗീതുവിൻ്റെ പിന്നാലെ കിഷോറും. രണ്ടുപേരുടെയും വീഡിയോ കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ എന്തായാലും നന്നായി. ആ അതെ, എന്നാ പിന്നെ നമുക്ക് അകത്തേന്ന് നോക്കിയാലോ? ഏയ് അത് വേണ്ട, ഗീതുവിനോട് സംസാരിക്കാൻ കുറച്ച് സമയം കിഷോർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ കുറച്ചേരം സംസാരിക്കട്ടെ. ആ പിന്നെ അവരുടെ രണ്ടുപേരുടെയും അടുപ്പം അറിയാൻ ഗോവിന്ദ് സാർ ഗോവിന്ദേട്ടനും കൂടെ വരുന്നത് നല്ലതല്ലേ? അയ്യോ, ഗോവിന്ദ് സാറിനെ വിളിച്ച പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നം? കാമുകനും കാമുകിയും ഒരുമിച്ച് ഒരു മുറിയിലുള്ളത് ഗോവിന്ദേട്ടനും കൂടെ കാണട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഗോവിന്ദേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഫോൺ എടുത്ത് ഗോവിന്ദനെ വിളിക്കുക. കുറേ വിളിച്ചിട്ടും ഗോവിന്ദ് ഫോൺ എടുക്കുന്നില്ല. ശ്ശേ, ഇതെന്താ ഗോവിന്ദേട്ടൻ ഫോൺ എടുക്കാത്തത്? ആ അതൊന്നും അറിയില്ല, ചിലപ്പോൾ ബിസി ആയിരിക്കും. എന്തായാലും നമുക്ക് കുറച്ചു നേരം കൂടെ കാത്തിരിക്കാം. ഇന്നത്തോടെ ഗീതുവിൻ്റെ എല്ലാ അഹങ്കാരവും തീരും. അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, അവൾ മാത്രമേ ഈ ലോകം കീഴടക്കി പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള അഹങ്കാരം. ഓഫീസിൽ വെച്ച് എത്ര പ്രാവശ്യം അവളെൻ്റെ കരണത്തടിച്ചിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ ചേർത്ത് അവൾക്ക് ഇന്നത്തോടെ എല്ലാം കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഭയങ്കര സന്തോഷത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വരുണിൻ്റെ ഫോൺ അടിക്കുകയാണ്. ആരാ ആരാ വരുൺ സാർ? ആ അമ്മയാ. അത് കേട്ടതും ആ അമ്മ എടുക്ക്. ആ ഹലോ അമ്മേ, നീ എവിടെയാ വരുൺ? അമ്മ പേടിക്കണ്ട, ഞാൻ ഗസ്റ്റ് ഹൗസിൻ്റെ വാതിക്കൽ തന്നെയുണ്ട്. ആ അവിടെ എന്തായി കാര്യങ്ങളൊക്കെ? നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ആദ്യം ഗീതുവിൻ്റെ പിന്നാലെ കിഷോർ, രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നത് ഞാൻ സുവർണയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് കൃത്യമായിട്ട് നിൽക്കുക. പക്ഷെ ഇതുവരെ ഗോവിന്ദേട്ടൻ എത്തിയിട്ടില്ല. ഹാ, നീ കണ്ണനെ വിളിച്ചില്ലേ? ഞാൻ വിളിച്ചു അമ്മേ. ഏട്ടനെ വിളിച്ചിട്ട് കിട്ടണ്ടേ? ഏട്ടൻ ഫോണും എടുക്കുന്നില്ല. അത് കേട്ടതും ഷേ, ഇവൻ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ? ആ പിന്നെ ദേ ഗീതുവിനെ അധികം നേരം കിഷോറിനെ അധികം നേരം ഗീതുവിൻ്റെ അടുത്ത് നിർത്താൻ സമ്മതിക്കരുത്. കാരണം അവൻ എന്തെങ്കിലും വൃത്തികേട് കാണിക്കാൻ പോയാലും ഉറപ്പായിട്ടും ഗീതു അതിനെ എതിർക്കും. അങ്ങനെ എതിർത്ത് അവൾ ചിലപ്പോൾ അവനെ എന്തെങ്കിലും ചെയ്യും. ആ സമയത്ത് കണ്ണനെങ്ങാനും കയറി വന്നാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് അധികം നേരം കിഷോറിനെ ഗീതുവിൻ്റെ അടുത്തേക്ക് വിടണ്ട. എന്തായാലും എത്രയും പെട്ടെന്ന് അവനോട് പുറത്തേക്ക് പോയിക്കോളാൻ പറ. ആ ശരി അമ്മേ, എന്നാൽ പിന്നെ ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. അമ്മ ധൈര്യമായിട്ടിരിക്കും. എന്നത്തോടെ നമ്മൾ വിചാരിച്ചതുപോലെ ഗീതുവിനെ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റാൻ പറ്റും. അത് കേട്ടതും രാധിക സന്തോഷത്തോടെ എന്നാ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്താ വരുൺ സാർ രാധിക മാം പറഞ്ഞത്? അമ്മ പറഞ്ഞത് കിഷോറിനെ അധികം നേരം ഗീതുവിൻ്റെ അടുത്ത് നിർത്തണ്ടെന്നാ. എന്തായാലും നമുക്കകത്തേക്ക് പോവാം. അതിനുശേഷം കിഷോർ പെട്ടെന്ന് തന്നെ അങ്ങ് പോയിക്കോളും. അത് കേട്ടതും അത് വേണോ സാർ, കുറച്ചു നേരം കൂടെ അവനവിടെ നിൽക്കട്ടെ. കിഷോർ കാരണം ഗീതുവിന് അപമാനം ഉണ്ടാവണം, അവൾക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാതാകണം. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഈ സമയം വരുൺ, അത് ശരിയാണ്, നമ്മളെന്തിനാ അവളോട് സിമ്പതി കാണിക്കുന്നത്? എന്തായാലും അമ്മ പറഞ്ഞതുപോലെ കിഷോറിനകത്തേക്ക് പുറത്തേക്ക് പോകാൻ പറയണ്ട, കിഷോർ അവിടെ നിൽക്കട്ടെ കുറച്ചു നേരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവുകയാണ് മാറി നിൽക്കാനായിട്ട്. ഈ സമയം അകത്തേക്ക് കിഷോർ പതുക്കെ മുകളിലേക്ക് കയറി ചെന്നു. എല്ലാ മുറികളും തുറന്നു നോക്കുക. ശേ, കാണാനില്ലല്ലോ, ഇതെവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ എല്ലായിടത്തും തേടി. അതെ, വിസിലടിച്ച് പാട്ടും പാടിക്കൊണ്ടാ കിഷോർ ഓരോരോ മുറികൾ തേടുന്നത്. അപ്പോൾ അവിടെ ഒരു മുറിയിൽ ഒരാളിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഗീതുവാണെന്ന് മനസ്സിലാക്കിയ കിഷോർ പതുക്കെ അങ്ങോട്ട് ചെന്നു. എനിക്കറിയായിരുന്നു നീ ഈ മുകളിൽ ഏതെങ്കിലും ഒരു മുറിയിലുണ്ടാവുമെന്ന്. എന്തായാലും ഗീതു, ഇന്ന് നിനക്ക് എൻ്റെ മുൻപിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഞാൻ പല മാസങ്ങളായി ആഗ്രഹിച്ച് നടക്കുന്നു. അന്ന് ബാംഗ്ലൂരിൽ നിന്നും നീ തിരിച്ചു പോയതിന് ശേഷം എനിക്ക് മനസ്സിൽ വല്ലാത്ത വിഷമായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും വലിയൊരു എന്താ പറയുക, സുന്ദരമായൊരു ഇത് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളൊരു സങ്കടം. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ വെച്ച് എൻ്റെ സ്നേഹം എന്താണെന്ന് നിന്നെ മനസ്സിലാക്കി തരാൻ തുടങ്ങുമ്പോഴായിരുന്നു എന്നെ അടിച്ചു തെറിപ്പിച്ചിട്ട് നീ ഇറങ്ങി ഓടിയത്. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും ഇന്ന് ആ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചെടുക്കും. എനിക്കതിനുള്ള സമയം ദൈവമായിട്ടൊരുക്കി തന്നതാ. ഇന്ന് ഇവിടെ വെച്ച് നിന്നെ ആരും രക്ഷിക്കാൻ വരില്ല. അവസാനം എൻ്റെ കയ്യിൽപ്പെട്ട് എൻ്റെ ഭാര്യയായി നീ ജീവിക്കേണ്ടി വരും. നിന്റെ ഗോവിന്ദേട്ടൻ അല്ല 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 അല്ല, നിന്റെ കണ്ണേട്ടൻ. നിന്റെ കണ്ണേട്ടന് മുൻപിൽ നിനക്ക് പിന്നെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയില്ല ഗീതു. ഇതോടെ നിന്റെ നിന്നോടുള്ള എല്ലാ വിശ്വാസവും ഗോവിന്ദ് സാറിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഗോവിന്ദ് സാറും നിന്നെ തള്ളിപ്പറയും. അവസാനം ഒരു വഴിയുമില്ലാതെ നീ നിന്റെ കഴുത്തിൽ എനിക്ക് താലി കെട്ടേണ്ടി വരും. പിന്നെ നിനക്ക് എൻ്റെ ഭാര്യയായി ജീവിക്കേണ്ടി വരും. അവർണികയെന്ന് പറയുന്നവളെ ഞാൻ കല്യാണം കഴിച്ചു, സാരമില്ല, അവർണികയും നീയും എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചോ. അവിടെ അവർണികയും ഇവിടെ നീയും. എനിക്കതിലൊരു സങ്കടവും ഇല്ല ഗീതു. ഇത് കേട്ടതും ഗീതു കൈ ആ ബെഡ്ഷീറ്റിലിങ്ങനെ മുറുക്കി പിടിക്കുക. നീ ടെൻഷനൊന്നും അടിക്കണ്ട. എന്തായാലും ദേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് എന്നെ ഇഷ്ടമായിരുന്നില്ലേ ഗീതു? എന്നിട്ടും നീ എന്തിനാ എന്നെ തള്ളിക്കളഞ്ഞ് പോയത്? ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിനക്കും എന്നെ കല്യാണം കഴിക്കാമായിരുന്നല്ലോ. എന്തായാലും ഇന്നത്തോടെ നിന്നെ ഞാൻ വിടില്ല. എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ പൂർത്തിയാക്കി എടുക്കുകയും ചെയ്യും, സാധിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് കിഷോർ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുക. ഗീതുവാണെങ്കിൽ ഇങ്ങോട്ട് തിരിയുന്നില്ല കേട്ടോ, അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുക. എന്തായാലും അവർണികയോടുള്ള എൻ്റെ ആഗ്രഹങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി നീയാണ്, നീ മാത്രം. ഷോ, എന്നാലും ഞാൻ ഇത്ര നേരമായിട്ടും ചോദിക്കുന്നു, നീ ഒരു മറുപടി പോലും എനിക്ക് തരുന്നില്ലല്ലോ, എന്തുകൊണ്ടാ തരാത്തെ എന്നും കിഷോർ ചോദിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു ശബ്ദം, മറുപടി ഞാൻ തന്നാ മതിയോ? അത് കേട്ടതും കിഷോർ ഞെട്ടി. ഞെട്ടലോടുകൂടെ കിഷോർ തിരിഞ്ഞു നോക്കി. അതെ, അവിടെ ഗോവിന്ദായിരുന്നു. ഗോവിന്ദനെ കണ്ടതും കിഷോർ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്താ കിഷോറെ, മറുപടി ഞാൻ തന്നാ മതിയോന്ന്? അത് കേട്ടതും സാർ എന്നെ തെറ്റിദ്ധരിക്കരുത്. എന്താടാ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് മേഡം മേഡം വിളിച്ചിട്ടാണ് ഞാൻ വന്നത് സാർ. മേഡോ? ഏത് മേഡം? അപ്പോൾ കിഷോർ പുറകിലേക്ക് കൈനീട്ടുവാണ്. അതെ, അവിടെ ഇരിക്കുന്നത് അവർണികയാണ് എന്ന് മനസ്സിലാക്കാതെയാണ് കിഷോർ കൈനീട്ടുന്നത്. അതേ പ്രേക്ഷകർ, ഇനി നടക്കാൻ പോകുന്നതാണ് അടിപൊളി ട്വിസ്റ്റ്. അതെന്താണെന്ന് അറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. ഗീതു ഇരുന്നിടത്ത് എങ്ങനെ അവർണിക എത്തി, കിഷോറിനെ മണ്ടനാക്കി അവർ കുഴിച്ച കുഴിയിൽ കിഷോറും രാധികയും വരുണും സുവർണയും വീണു എന്നത് തന്നെയാണ് സത്യം. അപ്പോൾ വരുണിനെയും രാധികയും പൊളിച്ചെടുക്കുന്ന അടിപൊളി രംഗങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ. ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.